ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാ അറിയോ? ഇപ്പം നാല് മണി നാല് മണിയൊക്കെ വിട്ട് വീട്ടിൽ വരുന്ന കുട്ടികളുണ്ടല്ലോ, അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ നമുക്കെല്ലാവർക്കും കഴിക്കാവുന്നതാണ്. നാല് മണി പലഹാരമായിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. നല്ല അടിപൊളി ഒരു മുട്ടപ്പാലാടയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഒരു കപ്പ് മൈദ അങ്ങോട്ട് ആദ്യം എടുക്കുക. ഒരു കപ്പ് മൈദയ്ക്ക് ഒരു കോഴിമുട്ട അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ടിടാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് പൊടി. ആദ്യമേ തന്നെ നമുക്ക് ഈ മുട്ടയും മൈദയും ഉപ്പ് പൊടിയും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മൈദയും മുട്ടയും അല്പം ഉപ്പ് പൊടിയും ഇട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ച് വെള്ളം ഒഴിക്കുക. ഇച്ചിരി കൂടെ ഒന്ന് ഉടയണം. ഇതിട്ടൊന്നുകൂടെ ഒന്ന് കട്ടയില്ലാതെ തരിയില്ലാതെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതൊക്കെ മിക്ക വീട്ടമ്മമാർക്ക് അറിയാവുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. വലിയ അത്ഭുതമായിട്ടൊന്നും ആരും കരുതല്ലേ. നമുക്കൊരല്പം മഞ്ഞൾപ്പൊടി ഇടുകയാണ് ഒരു കളറിനൊക്കെ. ഇത് ഓപ്ഷനാണ്, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ആ മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് ഒന്നുകൂടെ ഇളക്കാം. ഇതാണ് നമുക്ക് തന്നെ ഇതേ പരുവത്തിൽ അത് മിക്സ് ചെയ്ത് ഒന്ന് അയച്ചെടുക്കണം ഇതേപോലെ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു അല്പം മധുരമൊക്കെ ഉള്ള ഒരു സാധനമാണ്. ഇതിനകത്ത് നമുക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പഞ്ചസാര ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി ഉപ്പും പഞ്ചസാരയും മുട്ടയും മൈദയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെക്കുന്ന ഒരു ഐറ്റമാണിത്. ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് അടുപ്പൊന്ന് കത്തിക്കാം. അടുപ്പ് കത്തിച്ചിട്ട് ഒരു പാൻ അങ്ങോട്ട് അടുപ്പത്തിട്ട് വെക്കാം. ചൂടായതിന് ശേഷം ഒരല്പം നെയ്യ് അങ്ങോട്ട് ഒഴിക്കുക. നെയ്യോ വെളിച്ചെണ്ണയോ ഓയിലോ നമുക്കിഷ്ടമുള്ള എടുക്കാം. ആ സൈഡിലോട്ട് ഇങ്ങനെ വെക്കാം. നെയ്യൊന്ന് ചൂടായതിന് ശേഷം കുറച്ച് കപ്പലണ്ടി, കപ്പലണ്ടിയോ കടലപ്പരിപ്പോ അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പോ മുന്തിരിങ്ങയോ ഒക്കെ നമുക്ക് ചേർക്കാവുന്നതാണ്. ഇതൊക്കെ ഓപ്ഷനാണ്, ഉണ്ടെങ്കിൽ ചേർക്കുക. കുറച്ച് നല്ല ടേസ്റ്റ് കിട്ടും. വെച്ച് കുറച്ച് കപ്പലണ്ടി ആ നെയ്ക്കകത്തിട്ടൊന്ന് വറുത്ത് അപ്പോൾ കപ്പലണ്ടിയൊക്കെ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. നമ്മളൊന്ന് ഒരു സൈഡിലോട്ടൊന്ന് ഒതുക്കി വെച്ചിട്ട് കുറച്ച് പഞ്ചസാര വേണം. ഇതൊരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാരയുണ്ട്. പഞ്ചസാര ഇതിൻ്റെ അകത്തോട്ട് ഇട്ടിട്ട് കുറച്ച് തേങ്ങ, തേങ്ങാപ്പീര, ഇതൊരു ചെറിയ ഒരു മുറി തേങ്ങ, ആ തേങ്ങാപ്പീരയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു മൂന്നാല് ഏലക്ക ചതച്ച് വെച്ചിരിക്കുന്നത് അതൊരു അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അതിനുശേഷം ഇതെല്ലാം കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്ത് വെക്കുക. ഇപ്പോൾ പഞ്ചസാരയൊക്കെ ഒന്ന് അലുത്തിട്ടുണ്ട്. ഇപ്പോൾ തേങ്ങാപ്പീരയും ഏലക്കായും ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ആ പഞ്ചസാരക്കകത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം അതുകൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതേപോലെ ഒരു ദോശക്കല്ല് അങ്ങോട്ട് വെക്കാം. ദോശക്കല്ല് ചൂടായതിന് ശേഷം നമുക്കൊരല്പം നെയ്യ് അങ്ങോട്ട് അങ്ങോട്ട് കല്ലിൻ്റെ മേളിലോട്ട് ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുക്കാം. ആ ദോശക്കല്ല് ചൂടാവട്ടെ, നമുക്ക് ആ ജീരകമൊക്കെ ഇട്ടല്ലേ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പം ഇതേ രീതിയിൽ തന്നെ വേണം നമുക്കത് കല്ലിൽ ഒഴിച്ചു കൊടുക്കാനുള്ള. നമുക്ക് കുറച്ചങ്ങോട്ട് ഒഴിക്കാം. തീ ഒരു മീഡിയം രീതിയിലാക്കിയിട്ട് ആ നമ്മൾ കല്ലിൽ ഒഴിക്കുമ്പോഴേ ഇത് കനം കുറച്ച് വേണം ഒഴിക്കാനായിട്ട്. ഈ മോൾവശം ഒന്ന് വാടിയതിന് ശേഷം നമുക്കിത് ഇതേപോലെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇതിനകത്ത് ഫില്ല് ചെയ്യാനുള്ളതാണ്, അതങ്ങോട്ട് കുറച്ചിട്ട് കൊടുക്കുക. ഇനി ഇത് ഇങ്ങനെ വരും, ഇങ്ങനെ അമുക്കി. അതിന് ശേഷം നമുക്കൊന്നുകൂടെ ഒന്നിങ്ങനെ കറക്കി ഉണ്ട് ഇതേപോലെ മടക്കി അങ്ങോട്ട് എടുക്കണം. നേരത്തെ ചെയ്ത പോലെ തന്നെ കുറച്ച് മാവ് അങ്ങോട്ട് ഒഴിക്കുക. ഇങ്ങനെ നേരത്തെ അങ്ങോട്ട് കൊടുക്കണം.
ഇത് സത്യം പറഞ്ഞാൽ പല വീടുകളിലും ചിലപ്പം നാല് മണിക്കോ അല്ല ചിലപ്പോൾ രാവിലെ രാവിലത്തേക്കാണേലും ഒന്നുമില്ലേലും ഇതേപോലെ എന്തോലും ഉണ്ടാക്കിയാലും നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. ഒരു ചായയുടെ കൂടെ കാപ്പിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പം ഇത് അതുപോലെ തന്നെ തിരിച്ചിട്ട് കുട്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ ഈ മധുരമൊക്കെ ഉള്ളതുകൊണ്ട് അവരൊക്കെ ഇഷ്ടംപോലെ കഴിക്കും. നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതേപോലെ തന്നെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം എന്നിട്ടൊന്ന് മടക്കി ഇച്ചിരി നെയ്യിടം തൂത്ത് കൊടുക്കുക. നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ ഇതുപോലെ തന്നെ റെഡിയാക്കാം. നമുക്ക് ഇതങ്ങ് നിർത്താം. ഇപ്പോഴൊരു നാലെണ്ണം വരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു കപ്പ് മൈദയുണ്ട്, നമ്മളൊരു നാലെണ്ണം വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിൽ മിക്കപ്പോഴും ചെയ്യുന്നതാണ്. പിന്നെ പലർക്കും അറിയാവുന്ന ഒരു ഐറ്റവും കൂടെ, അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടി നമ്മളത് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇപ്പം ചില ചിലയിടത്തൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ഒന്നും കാണത്തില്ല. ഏഹ് അപ്പോൾ എന്തെങ്കിലും അവർക്ക് വേണം, വിശന്നായിരിക്കും വരുന്നത്. അപ്പോൾ ആ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും അറിയാൻ മേത്തവരുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. ഇച്ചിരി ചായയുടെ കൂടെ കാപ്പിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൊണ്ട് മറക്കാതെ അമർത്തിയേക്കണം. അപ്പോൾ വേറെ വീഡിയോ നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.